പരാജയം മുന്നിൽ കാണുന്ന ഒരു മുഖ്യമന്ത്രിയായി pinarayi vijayan മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് ശേഷം മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും അണുവിട മാറില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട്, അതിന് മുൻപേ തന്നെ മുൻകൂർ ജാമ്യം എടുത്തുകൊണ്ട് തെരഞ്ഞെടുപ്പിന്റെ വിധി എന്ത് തന്നെയായിരുന്നാലും അത് ഭരണ സംവിധാനത്തെ ബാധിക്കുകയില്ല എന്ന് മുൻകൂർ ജാമ്യം എടുത്തുകൊണ്ടായിരുന്നു pinarayi vijayan കസേരയിൽ ഇരിപ്പുറപ്പിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPIM-ന്റെയും ഇടതുപക്ഷത്തിന്റെയും വോട്ട് ഷെയർ കുറഞ്ഞപ്പോൾ നമ്മൾ കണ്ട ഒരു കാഴ്ച എന്ന് പറയുന്നത് അതിഭീകരം തന്നെയാണ്. അതിനകത്ത് എടുത്തു പറയേണ്ടത് തിരുവിതാംകൂറിൽ ഉണ്ടായിരിക്കുന്ന, മധ്യ തിരുവിതാംകൂറിൽ ഉണ്ടായിരിക്കുന്ന രാഷ്ട്രീയ മാറ്റങ്ങൾ തന്നെയാണ്. തോമസ് ചാഴിക്കാടൻ പാർട്ടി വിടുന്നു. കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിൽ പൊട്ടിത്തെറി ഉണ്ടാകുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം. തോമസ് ചാഴിക്കാടൻ കോട്ടയത്ത് തോറ്റത് 86,000-ലധികം വോട്ടുകളുടെ മാർജിനിലാണ്. ഇതിനെ നിസ്സാരവൽക്കരിക്കാൻ ചാഴിക്കാടൻ തയ്യാറല്ല. അതുമാത്രമല്ല, ഒരു കാര്യം കൂടി അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. ഫ്രാൻസിസ് ജോർജ് ജയിച്ചത് കൊണ്ട് മാത്രമല്ല, UDF-ന് ഇപ്പോൾ മേൽക്കൈയുണ്ട്. അത് ഭരണവിരുദ്ധത കൊണ്ട് തന്നെയാണ്. അതിൻ്റെ ഒന്നാം കാരണക്കാരൻ മുഖ്യമന്ത്രി തന്നെയാണ്. ജനങ്ങളോടുള്ള നയം, തെറ്റായ സമീപനം, അതിന് ജനങ്ങൾ നൽകിയ ശിക്ഷയാണ് ഈ തെരഞ്ഞെടുപ്പിലെ തോൽവി എന്നത് മനസ്സിലാക്കാനുള്ള വിവേകവും ബുദ്ധിയും തനിക്കുണ്ട് എന്ന് തോമസ് ചാഴിക്കാടൻ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. UDF-ൽ മറ്റ് സംവിധാനങ്ങളിലേക്ക് പോകുന്ന രീതിയിലേക്ക് ചാഴിക്കാടൻ തീരുമാനമെടുക്കും എന്നുള്ളത് വ്യക്തമാണ്. കൂടുതൽ നേതാക്കന്മാർ കൃത്യമായും അതിനകത്ത് മാണി വിഭാഗത്തിൽ നിന്നും കൊഴിഞ്ഞു പോയി കൃത്യമായും അവർ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിലേക്ക് ചേക്കേറുന്ന ഒരു കാഴ്ച വളരെ വൈകാതെ കാണും എന്നുള്ളത് വ്യക്തമാണ്. ഇതിൽ നിന്നും ഒരു കാര്യം ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു, മധ്യ തിരുവിതാംകൂറിലും ഇനി ഇടതുപക്ഷത്തിന് മാണി കോൺഗ്രസിനെ പിടിച്ചുകൊണ്ട് ജയിക്കാൻ അവർക്ക് കഴിയില്ല, അതിനുള്ള കെൽപ്പില്ല. അതിനെ പൊളിച്ചടുക്കുന്ന രാഷ്ട്രീയ സമസ്യകളാണ് ഇപ്പോൾ അണിയറയിൽ നടക്കുന്നത്. അതായത് ചാഴിക്കാടനും അതുപോലെ തന്നെ പല മുതിർന്ന നേതാക്കളും മാണി ഗ്രൂപ്പ് വിടുന്നത് പോലെ തന്നെയായിരിക്കും ഇതിനകത്ത് വരുന്ന രാഷ്ട്രീയ മാറ്റങ്ങൾ. ഇടതുപക്ഷത്തെ കൂടുതൽ ദുർബലപ്പെടുത്തുന്ന നയവുമായി CPI നേരത്തെ തന്നെ കളം നിറയുമ്പോൾ തീർച്ചയായും ഡബിൾ ഇമ്പാക്റ്റ് തന്നെയായിരിക്കും. CPIM-ന് ഇനി ഒറ്റയ്ക്കൊരു ഭൂരിപക്ഷം എന്നത് സ്വപ്നത്തിൽ പോലും ലഭിക്കില്ല എന്നവർക്കറിയാവുന്നത് കൊണ്ട് തന്നെ കൂട്ടുഭരണം എന്ന രീതിയിൽ ഇടതുപക്ഷത്തെ കുറച്ചുകൂടെ ശക്തിപ്പെടുത്താമെന്ന് വിചാരിച്ചാൽ അതിനും ഒരു ഗതിയില്ലാതെ പോകുന്ന അവസ്ഥയാണ്.